ആ ഒരു പോലീസ് ഉദ്യോഗസ്ഥനുണ്ടല്ലോ, അദ്ദേഹം പോലും ഞെട്ടിയിട്ടുണ്ടാവും. ആള് കാലൊക്കെ മുറിഞ്ഞ് പ്ലാസ്റ്ററൊക്കെ ഇട്ടുകാണ്ട് നാട്ടിലേക്ക് വന്നതാണ്. പക്ഷേ പ്ലാന് നൈസായിട്ട് അങ്ങോട്ട് തേഞ്ഞു, അത്ര തന്നെ. ആളെ നോക്കൂ, അത് തുറന്നു നോക്കുമ്പോൾ സ്വർണം കടത്തിയതാണ്. പക്ഷേ നൈസായിട്ട് നല്ല അടിപൊളിയായിട്ട് ആൾ വന്നതാണ്, ഇതൊന്നും ആരും പിടിക്കൂല എന്നുള്ള രീതിയിൽ. പക്ഷേ പോലീസിൻ്റെ പിടിയിൽപ്പെട്ടു. ഫ്രീ ആയിട്ട് അയാൾക്ക് അവിടെ കാലിൻ്റെ ഇതുണ്ടല്ലോ, ആ ഒരു പ്ലാസ്റ്റർ അങ്ങോട്ട് എടുത്തു കൊടുത്തു. ഇപ്പം ഇനി ചില ഹോസ്പിറ്റലിലൊക്കെ കാലിങ്ങനെ മുറിഞ്ഞാൽ ഒരു ഇതേമാർക്ക് സ്വർണം കൊടുക്കുമെന്നാണ്. ഇത് ഏതാണോ, ഇത് ഏത് ഹോസ്പിറ്റലിൽ നിന്നാണ് മൂപ്പരത് ഇട്ടിട്ടുണ്ടെന്ന് അറിയില്ല. ആ ഹോസ്പിറ്റലൊന്ന് പോയി നോക്കായിരുന്നു അങ്ങനെയാണെന്നുണ്ടെങ്കിൽ. ഇങ്ങനെ കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ അവസാനം പെടും എന്നുള്ളത് ഉറപ്പാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ പിന്നിലൊക്കെ വേറെ ആരെങ്കിലും ഉണ്ടോ? ഈ പറയുന്ന ആൾ ഒരു ബലിയാട്, അല്ലെങ്കിൽ ബലിയാടായിരിക്കാം ഒരു പക്ഷേ. എന്തായാലും പ്ലാന് നൈസായിട്ട് ഇതായിട്ടുണ്ട്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, ആ സത്യസന്ധമായ അഭിപ്രായം ഒന്ന് രേഖപ്പെടുത്തുക.